പ്രശ്നത്തെ മാത്രമേ കാണുകയുള്ളൂ, അതിനുള്ള പരിഹാരത്തെ കാണില്ല. ഒരു പ്രശ്നം ഒരു സ്ഥലത്തുണ്ടോ, അതിനുള്ള പരിഹാരവും അവിടെ തന്നെ ഉണ്ടാവും. കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പ്രശ്നം തരുന്നുണ്ടാവും, അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ പരിഹാരം ഉണ്ടാവും. കടലിൽ പോയ ശിഷ്യന്മാരുടെ പ്രശ്നമെന്ന് പറയുന്നത് കാറ്റും കോളും കൊടുങ്കാറ്റും വന്ന് അവരുടെ വള്ളം മുങ്ങാൻ പോകുന്നു എന്നുള്ളതായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം ഉണ്ടായിരുന്നു. ആ തോണിയുടെ അറ്റത്ത് തലയിൽ കൈവച്ച് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന ഈശോ, ആ ഈശോയെ ഉണർത്തിയാൽ മതിയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ തന്നെയാണ്. പ്രശ്നങ്ങളോടൊപ്പമുള്ള ഈ പരിഹാരത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയാറുണ്ടല്ല. പിന്നെ നമ്മൾ അഭിമുഖീകരിക്കുന്നത് പ്രശ്നമല്ല, പിന്നെ നമ്മൾ ദൈവ പരിപാലനയാണ് അനുഭവിക്കുന്നത്. അതൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണ്, അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രശ്നങ്ങളുടെ സമയത്ത് ഇത് പരിഹരിക്കാൻ ദൈവം തരുന്ന വലിയ കൃപയുണ്ട്. ആ കൃപ നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. ഒരു പ്രശ്നത്തെയും ഒറ്റയ്ക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തന്ന് നമ്മളെ വട്ടം കറക്കാൻ ഈശോയ്ക്ക് ആഗ്രഹവുമില്ല, അങ്ങനെ തരില്ല. പ്രശ്നങ്ങളോടൊപ്പമുള്ള ആ പരിഹാരത്തിൻ്റെ വഴിയും കൂടി തിരിച്ചറിയാൻ ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.